എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം March 2021 എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടകരമായിട്ടുള്ള ഒരു അധ്യായത്തിൻ്റെ അവസാനം എന്നുള്ള രീതിയിൽ തന്നെ പറയാവുന്നതാണ്. ഒത്തിരി നാളുകളായിട്ട് സഹിച്ചും ക്ഷമിച്ചും നിങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്ന ആ ഒരു ഇതിൽ നിന്ന് വ്യത്യാസം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ടാവും. വിവാഹ ജീവിതത്തിലാണെങ്കിൽ ഒരു പക്ഷേ അതൊരു ഡൈവേഴ്സ് ആയിരിക്കും. അതല്ല, നിങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ ആ ഒരു ജോലിയിൽ നിന്ന് മാറി പുതിയൊരു ജോലി കണ്ടെത്താനുള്ള ഒരു സാഹചര്യമാണ്. അതായത് വേറൊരു രാജ്യത്തേക്ക് മാറുന്ന ഒരു സാഹചര്യം, അതായത് നല്ലൊരു ജോലിയിൽ വേറൊരു സ്ഥലത്തേക്ക് മാറാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഡിവോഴ്സ് ഇതിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. മുന്നോട്ടേക്കൊരു നല്ല ജീവിതം തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള സാഹചര്യത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ മുന്നോട്ടേക്കുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക. ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതൊന്നും എതിർത്ത് പറയാതെ മിണ്ടാതെ നിന്നിരുന്ന ആളുകളെ, അങ്ങനെയുള്ള തരത്തിലുള്ള ഒരാളുകളാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകൾ അല്ലെങ്കിൽ കുത്തുവാക്കുകൾ കൊണ്ട് മാനസികമായിട്ട് തളരാതെ അതിനനുസരിച്ച് തിരിച്ച് അവർക്ക് അല്ലെങ്കിൽ തിരിച്ച് നല്ല ചുട്ട മറുപടി കൊടുക്കാനുള്ള ഒരു കഴിവും ഒക്കെ കിട്ടുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ അറിവ് ലഭിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ. മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വളരെ വ്യക്തമായിട്ടുള്ള ധാരണകളും ഒക്കെ ഉള്ളൊരു മാസമായിരിക്കും. ഇതിനു മുമ്പ് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ഭയമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയാനുള്ള ധൈര്യമൊക്കെ ഉള്ളൊരു മാസമാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ കൂടിയും മുന്നോട്ടേക്കുള്ള സാമ്പത്തിക കാര്യത്തെക്കുറിച്ചുള്ളൊരു ചെറിയ ഉൾഭയം നിങ്ങളിലുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ജോലി റിസൈൻ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ ജോലി റിസൈൻ ചെയ്ത് അടുത്ത് എന്ത് എന്നൊരു ചിന്ത മനസ്സിലുള്ളത് മൂലമായിരിക്കാം അങ്ങനെയുള്ള ചിന്ത. അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തയായിരിക്കും സാമ്പത്തിക കാര്യത്തെക്കുറിച്ച്. പക്ഷേ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രേവതി നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിലാണ് മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.